ഇനി sidhique kodiyathur എന്ന ആക്ടറോട് ഞാൻ ചോദിക്കുന്നത്, ആക്ടർ എന്ന നിലയ്ക്ക് ആരും ഒരു കഥാപാത്രം തിരഞ്ഞെടുക്കുമ്പോൾ പരമാവധി നമ്മുടെ ഗ്ലാമർ വേഷങ്ങളിൽ പ്രത്യക്ഷപ്പെടാനായിരിക്കും ആക്ടറുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുക. പക്ഷേ മാഷ് ചെയ്ത കഥാപാത്രങ്ങൾ പലതും ജനങ്ങൾക്ക് ഇഷ്ടമാണ്, ജനങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും മാഷിൻ്റെതായ തനതായ രൂപത്തെ മാറ്റിമറിച്ചുകൊണ്ട് വളരെ ആർക്കും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള മാനറിസങ്ങളും അതുപോലെ മേക്ക് ഓവറൊക്കെ ചെയ്തിട്ടാണ് പ്രത്യക്ഷപ്പെടാറ്.
കുറെ ദിവസമായി വിളിച്ച് മനുഷ്യനെ കുരങ്ങ് കളിപ്പിക്കണേ. നിങ്ങളാരാ? എന്താ നിങ്ങൾക്ക് വേണ്ടിയത്?
എന്റെ പേര് റംലാന്നാ.
ഏ, റംലേ? ഏത് റംല?
അതൊന്നും ഞാനിപ്പോ പറയൂല.
എന്തിനാ വിളിച്ചത്? പോത്തിന് വേണം?
എനിക്ക് നിങ്ങളെ വേണ്ടത്.
എന്നെ എന്തിനാ അർക്കാനാ?
അല്ല, കല്യാണം കഴിക്കാൻ.
ഇത് മാഷ് ഇഷ്ടത്തോടെ ചെയ്യാണോ അതല്ല ഡയറക്ടറുടെ ആ ഒരു നിർബന്ധപ്രകാരം ചെയ്യാണോ?
അതിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ആക്ടർ എന്നുള്ള നിലക്ക് ഒരു ആക്ടർ ആണെങ്കിൽ പിന്നെ അവിടെ നമ്മുടെ ഇഷ്ടത്തിന് അവിടെ സ്ഥാനമില്ല. അത് തിരക്കഥാകൃത്ത് അല്ലെങ്കിൽ ഡയറക്ടർ എന്താണോ ഉദ്ദേശിച്ചത് അത് നമ്മൾ സന്തോഷത്തോടു കൂടി ചെയ്തു കൊടുക്കുമ്പോഴാണ് ഒരു ആക്ടർ എന്നുള്ള ഒരു അതിനോട് നീതി കാണിക്കാൻ പറ്റുക. മറ്റത് നമ്മുടെ ഇഷ്ടം അവിടെ കൊണ്ടുപോയിട്ട് പ്രകടിപ്പിക്കുക എന്നുള്ളതല്ലല്ലോ ഒരിക്കലും. അപ്പോൾ അവർ നമ്മൾക്കിത് ഏത് തരത്തിലാണ് ഉള്ള ക്യാരക്ടറാണോ അവർ മനസ്സിൽ കണ്ടത് ആ ക്യാരക്ടർ സന്തോഷത്തോടു കൂടി ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്.
കുറച്ചുകൂടി കുറച്ചുകൂടി
വേണ്ട വേണ്ട, ഞാൻ ഒഴിച്ചോളാം, ഞാൻ ഒഴിച്ചോളാം.
മരുന്നാണ്, കുറച്ച് എരിവുണ്ടാവും, തെറി പറയരുത്.
ഓ ഓ, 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 No problem.
വേണമെങ്കിൽ ഇത് മാറ്റിട്ട് വേറെ
വേണ്ട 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 വേണ്ട, മൂലക്കുരുവിനുള്ളതല്ലേ.
എന്നായിരുന്നു കഴുകി.
മൂലക്കുരു സഹിക്കണോ അതോ ഇത് കഴിക്കണോ?
അവിടെ നമ്മൾ പിന്നെ നമ്മുടെ ഗ്ലാമറോ അല്ലെങ്കിൽ നമ്മുടെ വേഷത്തിലെ ആ ഒരു വൾഗാരിറ്റിയോ ഒന്നും അവിടെ പിന്നെ പ്രശ്നമല്ല. അങ്ങനെ ചെയ്തു കൊടുക്കുന്ന ആളുകൾ ആളുകളാണ് ശരിക്ക് ഈ ഒരു മേഖലയിൽ പിടിച്ചു നിൽക്കുന്നതും ശരിക്കും അവ അതിനോട് നീതി കാണിക്കുന്നതും. ഇപ്പോൾ പല ഇതിലൊക്കെ നമ്മൾ പറഞ്ഞ കേൾക്കാം, ഈ കാര ആർട്ടിസ്റ്റുകൾ വന്നിട്ട് ഈ കഥയിൽ ഇടപെടുന്നതോ അതുപോലെ ആർട്ടിസ്റ്റുകൾ വന്നിട്ട്
കഥ തിരുത്തുന്നതും കഥാപാത്രങ്ങളെ തിരുത്തുന്നതും
അതൊക്കെ ശരിക്ക് ഈ ഒരു മേഖലയോട് നീതി കാണിക്കു കാണിക്കാത്ത ഒരു പ്രവണതയാണ്. അപ്പോൾ അവിടെ ഡയറക്ടർക്കാണ് പൂർണ്ണ ഉത്തരവാദിത്തം, സ്ക്രിപ്റ്റ് റൈറ്റർക്കാണ് പൂർണ്ണ ഉത്തരവാദിത്തം. ആ ഉത്തരവാദിത്തം നമ്മളെ പിന്നെ അംഗീകരിച്ചുകൊണ്ട് സന്തോഷത്തോടു കൂടിയാണ് ഞാൻ എനിക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ള എല്ലാ ക്യാരക്ടറും ഞാൻ ചെയ്തത്
ചെയ്തിട്ടുള്ളത് അല്ലേ?
ഈ എന്ന് മുതലാ ബാർബറായത്?
ദേ
നീ എന്നൊരു ചെക്കനെ കെട്ടിയിട്ട് മുടി വെട്ടിയോ?
ആ വെട്ടി. അത് ചോദിക്കാൻ ഈ ആരാ? എൻ്റെ ചോദ്യം കേട്ടാ തോന്നുന്നു ഞാൻ അവൻ്റെ തലയെ വെട്ടിയെന്ന്.
എന്നാലേ ഇന്നൊരു തലവെട്ട് നടക്കും. ഈ ആരെ മുടിയാ വെട്ടിയത് അനക്കറിയോ? ബാപ്പുട്ടിനെ അറിയില്ലേ? മൂർഖൻ ബാപ്പുട്ടി, ഓന്റെ മകന്റെ മുടിയാ ഈ വെട്ടിയത്.
പല നടന്മാരും ചിലരൊക്കെ അങ്ങനെ മീശ വെച്ച് അഭിനയിക്കൂല, ചിലർ മീശ വടിക്കൂല, ചിലർ വിഗ് ഇല്ലാണ്ട് അഭിനയിക്കൂല എന്നിങ്ങനെ കേട്ടിട്ടുണ്ട്. മാഷിന്റെ കാര്യത്തിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിർബന്ധങ്ങളുണ്ടോ?
അങ്ങനെ പറയുന്ന ആർട്ടിസ്റ്റുകളുണ്ട്. എന്നാൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഡയറക്ടറുടെ ഇഷ്ടത്തിനനുസരിച്ച് അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകളും ധാരാളമായിട്ടുണ്ട്. എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ ഇഷ്ടത്തോടു കൂടി ചെയ്തതുകൊണ്ടാണ് ഇപ്പോൾ ഇത്രയൊക്കെ കോലം കെട്ടി ചെയ്യാൻ തയ്യാറായത് കൊണ്ടാണ് ഞാനിപ്പോഴും ഈ മേഖലയിൽ നിലനിൽക്കുന്നത് എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ അതെ.
ഇതിപ്പോ എന്തിനാന്ന് മനസ്സിലായില്ല.
നിന്റെ പെണ്ണുങ്ങള് ഗൾഫിലാണെന്ന് എനിക്കറിയാലോ.
ആ ആ അത് ശരി. ഓളിപ്പോ പൈസ അയച്ചിട്ടുണ്ടല്ലേ?
ആ,
അടുത്ത മാസം പൈസ അയക്കുമ്പോ ഒരു ഇരുന്നൂറ്റി അമ്പതെങ്കിലും തരണം. നൂറൊന്നും ഇപ്പൊ ഒരു സംഖ്യയല്ല.
ഈ എന്താണ് ഈ പറയണത്? ഇത് അഡ്വാൻസ് ആണ്.
അഡ്വാൻസോ?
ആ.
അതെന്തിന്?
അതേ, ഞാനേതായാലും ഇവിടെ വെറുതെ ഉത്തരിക്കുക, കൂട്ടിനൊരാളില്ലാത്തോണ്ട് വല്ലാത്തൊരടങ്ങാറ്. അപ്പോ ഒരു പെണ്ണ് കെട്ടണമെന്നുണ്ട്, അത് ഈ ശരിയാക്കി തരണം.
അന്റെ പെണ്ണുങ്ങളോട് ദുബായിൽ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വരാൻ പറയും.
ഏ? അപ്പൊ പിന്നെ എന്നെ ചെലവക്കാർ നോക്കും, ഈ നോക്കുവോ?
അനക്ക് ഞാൻ ഒരു കല്യാണം ഉണ്ടാക്കാന്ന് പറഞ്ഞാലേ എൻ്റെ തടിക്ക് നല്ലോണം ചതം പറ്റുന്ന പണിയാ.
ആ. ഏ ആ.
എന്നാലും ഞാൻ നോക്കാം. പക്ഷേ ഇതിന്റെ തുടക്കം എനിക്ക് തീരെ പറ്റിയില്ല. ആ ആ ആ ആ തുടക്കം നന്നായി വരുന്നുണ്ട്.
ഉം.
പക്ഷെ അതിന്റെ ഒടുക്കം ചക്കച്ചവണി അണ്ണാക്ക് കുടുങ്ങിയ മാതിരിയായി പോയരുത്.
ഇല്ല.